സോറി ആദിദേവ്, ആ, എനിക്കറിയില്ലായിരുന്നു ആദിദേവിന് പനിയാണ്. ഞാനിപ്പോൾ വീഡിയോ അയക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മോൻ നല്ലോണം പഠിക്കണം. ആ, ഞാൻ ഈ- ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് ഇ വി എസ് ആണ്. ഓക്കെ മോനെ, ഇതാണ് പ്രസൻറ്റ് ഇടേണ്ടത്. മോൻ ഉണ്ടാ ഉണ്ടാവണമെങ്കിൽ ഇത് ഇവിടെ ടിക്ക് ചെയ്യണം. മോന് വീഡിയോ കോൾ വിളിച്ചപ്പോൾ മോന് പനിയാണെന്നാണ് പറഞ്ഞത്. എന്നാലും ഞാൻ ടിക്ക് ഇട്ടേക്കാം. മോന് ക്ലാസ്സിൽ എന്തായാലും ഇത് കേൾക്കണം. ഉം. പിന്നെ ഈ രണ്ട് കുട്ടികൾക്കും വേറെ സ്കൂളിലാണ് പഠിക്കുന്നത്. എന്നിട്ടും അതുങ്ങൾ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ടിക്കൊന്നും ഇടാത്തത്. അവരെ ആണെങ്കിൽ പറഞ്ഞാൽ ഒരു കാര്യമില്ല. ആദ്യത്തെ നമുക്ക് പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കണം. ആ, മോന് ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണെന്ന് അറിയാം, ഒന്നാം ക്ലാസ്സിലാണ്. ആ, മോനെ ഞാൻ കുഞ്ഞു കുട്ടികളെ പോലെയല്ല പഠിപ്പിക്കണ്ടേ, നന്നായി ഇത് ആ, പഠിക്കണം മോനെ. ഇത് ക്യാപിറ്റൽ ലെറ്റേഴ്സാണ്, ഇത് കണ്ടില്ലേ? ഇന്ന് ഞാൻ വീഡിയോ ഇടാം. മോനെ ഇതൊന്ന് ആ, പഠിക്കണം, വായിച്ചു പഠിച്ചാൽ എഴുതി പിടിക്കാനായിട്ടുള്ള പുസ്തകമൊക്കെ പിന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ മോനെ.